നമുക്ക് 1,80,000 റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ഏകദേശം 1.5 ലക്ഷം റുപ്യേന്റെ റേഞ്ചില് ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ കയറും.
2012 ഡിലൈറ്റ് പ്ലസ്സിൽ ബ്ലൂ ഡ്രൈവ് പറഞ്ഞാണ്ട് ലിമിറ്റഡ് എഡിഷൻ വരുന്ന LPG വരുന്ന വണ്ടിയാണ്.
ആ ആ LPG ഉള്ളതാണല്ലേ?
ആ Company LPG.
Blue. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് 2,10,000 റുപ്യാണ് ചോദിക്കേണ്ടത്.
ചോദിക്കണ്ട്. ആ തെറിച്ച് കൊണ്ട് കുറക്കുവോ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
കൊടുക്കാല്ലേ? ആളുകൾ വന്നോട്ടല്ലേ?
ആ ചെയ്ത് കൊടുക്കാം.
അല്ലാത്ത വീണ്ടും ആ High quality full quality വണ്ടി.
2016 വണ്ടിയാണ്. ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. high quality വണ്ടിയാണ്.
അല്ല ബാബാക്ക, ഈ കിടക്കുന്ന ഇയോണുകളൊക്കെ നമ്മൾ കൊടുക്കാനുള്ള തന്നെയാണല്ലേ?
ഇതൊക്കെ കൊടുക്കാം നമുക്ക്.
ഇയോണുകൾ മാത്രമായിട്ടൊരു വീഡിയോ ആണ് ഇതില്ലേ?
ഇത് EON മാത്രമായിട്ട് നമ്മളെ ഒരു 5-6 വണ്ടി കഴിഞ്ഞ ആഴ്ച കയറിയപ്പോ നമ്മളെ ഒരു അതെ, അപ്പൊ സെഡ്ക്ക് കയറ്റണമെങ്കിൽ കേൾക്കാനും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്ത് കയറ്റാണ്ട്.
ആ അങ്ങനെ ചെയ്യാണല്ലേ? ആ ഉണ്ടല്ലോ.
അപ്പൊ അതിനെ മുന്നേ ചെറിയൊരു വീഡിയോ നമ്മൾ ചെയ്ത് ചെയ്യാൻ.
ഓക്കെ, ചെയ്യാണല്ലേ? എന്നാ നമ്മളെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താണ്.
നമ്മളെ location Malappuram Machingal MK used car.
Malappuram മച്ചിങ്ങളാണ്.
Machingal MK used car.
ആ
Malappuram ടൗണില് കോഴിക്കോട് റോട്ടിന് 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ പോന്നാൽ ക്ലാസിക് ഉണ്ട്.
ആ ആ
അതിന്റെ ഓപ്പോസിറ്റ് MK used car.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും. ഇവിടെ വന്ന നമ്പർ വിട്ടു കൊടുക്കും.
ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, നമ്പർ ഇട്ടുകൊടുക്കും.
ആ ആ
കാറ്റലോഗിന്റെ നമ്പർ ആഡ് ചെയ്യാം, അതിൽ നോക്കിയാൽ മതി. നമ്മളെ ഷോപ്പിലുള്ള വണ്ടികൾ മുഴുവൻ കാണിക്കാം.
നൂറുകണക്കിന് വണ്ടികളുണ്ട്.
നൂറ്റിച്ചില്ലാൻ വണ്ടികളുണ്ട്.
അപ്പൊ ഏത് വണ്ടി കുറിച്ചാലും സെറ്റാണല്ലേ?
ഏത് വണ്ടിക്ക് വിളിച്ചാലും നമ്മൾക്ക് കയ്യിൽ നമ്മൾ കൊടുക്കാം.
എല്ലാം ഗ്യാരണ്ടി കൊടുക്കൂലേ?
എല്ലാം ഗ്യാരണ്ടി, നല്ല വണ്ടികൾ മാത്രം.
മാത്രമേ കൊടുക്കുള്ളൂ.
അതിന് വേണ്ടി വിളിച്ചാലും മതി. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ടോട്ടൽ ലോസും ഫ്ലഡും കാര്യങ്ങളും ചോദിച്ചാണ് നമുക്ക് വിളിക്കേണ്ടത്.
ആ അതാണ്. ആ
വിളിച്ചാൽ കിട്ടൂല.
വിളിച്ചണ്ടാ കിട്ടൂല. അതെ,
അപ്പം നല്ല വണ്ടി അപ്പുറമാണ് പോയിട്ടില്ല, പേസ്റ്റ് പോയിട്ടില്ല, അങ്ങനത്തെ വണ്ടിക്ക് വിളിച്ചോളി വിളിച്ചോളി, നമുക്ക് കൊടുക്കാം നല്ല വണ്ടി.
മാത്രം വിളിച്ചാ മതില്ലേ? കൊടുക്കാലല്ലേ? അപ്പൊ ഒക്കെ നേരെ വീഡിയോയിലേക്ക് പോകാം.
നേരെ വീഡിയോയിലേക്ക് പോകാം.
ആ ഓക്കെ. അല്ല ബാബാ, ഈ കിടക്കുന്ന വണ്ടികളൊക്കെ ചെറിയ മുടക്കിൽ കൊടുക്കാൻ പറ്റിയ വണ്ടികളാണല്ലേ?
ചെറിയ മുടക്കിൽ ഡൗൺ പേയ്മെന്റ്, ചെറിയ ഡൗൺ പേയ്മെന്റിൽ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റിയ വണ്ടി 2000 റുപ്യക്ക് 3000 റുപ്യക്ക് 5000 റുപ്യക്ക് കിടക്കുന്ന വണ്ടികളാണ് ഈ കിടക്കുന്ന മുഴുവൻ അല്ലേ?
കൊടുക്കാം.
മാസത്തിൽ 4-5 റുപ്യ അടവല്ലേ വരുള്ളൂ അല്ലേ?
അതന്നെ വരുള്ളൂ. 5 റുപ്യ 6 റുപ്യ.
അടവേ വരുള്ളൂ അല്ലേ?
അതുപോലെ സ്റ്റേറ്റ്മെന്റ് എങ്ങനെ വെച്ച് നോക്കിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം നമുക്ക്.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഓക്കെ. ഇത് ആദ്യത്തെ വെള്ള കളർ ഇയോൺ ആയിക്കോട്ടെ അല്ലേ?
2013
ആ
ഇറ പ്ലസ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ 13 എറാ പ്ലസ് ആണല്ലേ?
13 ഇറ പ്ലസ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ? എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റും കാര്യമൊന്നും ഗ്ലാസോ കാര്യമൊന്നും മാറിയില്ല.
ഒന്നുമില്ല,
സീറ്റ് കവറോ ടയർ ഭാഗങ്ങളോ എല്ലാ ഭാഗങ്ങളും ഉണ്ട്.
എല്ലാം ഉഷാറാണല്ലേ?
ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി എന്ന് പറയാം. ആ ടയറും ഉണ്ട്, സീറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്.
ടയർ ഭാഗങ്ങളൊക്കെ ഉണ്ട്. ആ
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല, ആ ഗ്യാരണ്ടി.
ഗ്യാരണ്ടി വണ്ടി. ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്
ഇത് നമുക്ക് 1,80,000 റുപ്യ കൊടുക്കാം.
കൊടുക്ക.
ഏകദേശം 1.5 ലക്ഷം റുപ്യേന്റെ റേഞ്ചില് ലോൺ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ലോൺ കയറും. 10 30 റുപ്യ 20 റുപ്യ ചിലപ്പോ 10,000 റുപ്യ ഇറങ്ങും.
മുടക്കല് അതെ, അത് പിന്നെ 1.5 റുപ്യ നമ്മൾ പറയണേ.
ആ
നല്ല കസ്റ്റമർ ആണെങ്കിൽ അതിലേറെ കയറും.
ആ
പിന്നെ ഓർക്ക് പ്രൊഫൈല് കമ്മിയാണെങ്കിൽ അതിലേറെ കുറയും.
ആ അങ്ങനെയാണല്ലേ?
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും. അപ്പൊ
ആ ഓക്കെ.
ഓല് വന്നോട്ടല്ലേ?
നമ്മൾ നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം. ഓലെ നമ്മളെ ഓഫീസിൽ അതിന് ആളുണ്ട്.
ആ
നമ്മൾ വന്നാൽ നമുക്ക് നോക്കിയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കൊടുക്കാലല്ലേ? ഓക്കെ. എന്നാ അടുത്ത ഗ്രേ കളർ ഇയോൺ ആയിക്കോട്ടെ അല്ലേ?
ഇത് 2012 12-ാം മാസം വണ്ടിയാണ്.
ഞങ്ങളുടെ മോഡലുണ്ട്. 12 12-ാം മാസമാണല്ലേ?
12 12-ാം മാസം വണ്ടിയാണ്.
ആ ഇത് ഓപ്ഷൻ ആയിട്ടുണ്ട്.
ഇത് ഇറാ പ്ലസ്, ഇറാ പ്ലസ്.
ഇറ പ്ലസ് തന്നെയാണ്. ഓടിക്കണ എത്ര നാല്
ഓടിക്കണ്ട് 1 ലക്ഷം ഓട്ടം.
ഓടിയുണ്ട്.
ആ,
ആ റീപ്ലേസ് ചെയ്യല ഒരു പരിപാടി ഇല്ലാത്ത ഉഷാറായിട്ട് പറഞ്ഞു കൊടുക്കാലല്ലേ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല. നല്ല വണ്ടി.
ആ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയർ ഭാഗങ്ങളൊക്കെ ഫുള്ളാണ്, നാല് ഫുള്ള് തന്നെ പറയാം കേട്ടോ.
ഫുൾ കട്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നല്ലേ?
നല്ല ക്ലീൻ വണ്ടിയാണ്. ഇത് നമുക്ക് 1,65,000 റുപ്യക്ക് ഇത് കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
1.65-ന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം,
ആ ലോണ് മാക്സിമം 4-5 റുപ്യക്ക് ഇറക്കാം അല്ലേ?
അത് ഇറക്കാം. പിന്നെ 2014 സ്പോർട്സ് ആണ്, സ്പോർട്സ് ആണ്.
ഈ ഓണം എങ്ങനെ? ആ സ്പോർട്സ് ആണല്ലേ?
എയർ ബാഗ് വരും, മിറർ മാറ്റങ്ങൾ ഉണ്ടാവും, പിന്നെ ടയർ 13 വരും, അങ്ങനെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്ന വണ്ടി.
ആ ആ വരുന്ന വണ്ടിയാണല്ലേ? ടയർ കാര്യങ്ങളൊക്കെ അതും ഉണ്ട്.
ടയർ ഭാഗങ്ങൾ, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്റീരിയറൊക്കെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
എത്ര ഓടിക്കണല്ലേ?
എയർ ബാഗ് വരും, ഒക്കെ വരുന്ന വണ്ടി.
ആ ഓടിക്കണ എത്ര തന്നെ ഓടിക്കുന്നുണ്ട്?
സ്പോർട്സ് എങ്ങനെ ഓടിക്കണ്ട് 1 ലക്ഷത്തി ചില്ലാൻ കിലോമീറ്റർ ഓടിക്കണം. ആ, സിംഗിൾ ഓണറാണ്.
ഓടിക്കുന്നുണ്ട് അല്ലേ?
കറക്റ്റ് A to Z company സർവീസും ഉണ്ട്, ഹിസ്റ്ററിയുള്ള വണ്ടി.
ഇസ്റ്ററുള്ള വണ്ടി അല്ലേ? ആ എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ട്?
ഇത് 2,10,000 റുപ്യാണ് ചോദിക്കേണ്ടത്.
ചോദിക്കണ്ട്. ആ തെറിച്ച് കൊണ്ട് ഉറക്കുവോ?
എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും.
കൊടുക്കാല്ലേ? ആളുകൾ വന്നോട്ടല്ലേ?
ആ, ചെയ്തു കൊടുക്കാൻ നമുക്ക്.
അല്ലാത്ത. ആ ഓക്കെ. അതേമാതിരി നീല കളർ ചെയ്യണല്ലോ.
ഇത് 2014 മാഗ്ന പ്ലസ് ആണ് വണ്ടി.
മേഘന പ്ലസ് ആണല്ലേ?
മാഗ്ന പ്ലസ് ആണ്.
ആ
ഏകദേശം നല്ല വണ്ടിയാണ്. രണ്ടാമത്തെ ഓണറാണ് വണ്ടി.
ആ നീല കളറാണ്.
അതുപോലെ ഫാമിലി തന്നെ രണ്ടാമത്തെ ഓണർക്ക് മാറിയതാണ്.
അങ്ങനെ പറയാണ്. ആ ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാഗ്ന പ്ലസ് ആണ്.
ആ ഓടിക്കണ എത്ര പറയാൻ?
പിന്നെ വാഷിങ്ങും കാര്യമൊന്നും ചെയ്തില്ല, ഇന്ന് പുറത്തിട്ടോണ്ടേ പൊടിയൊക്കെ ഉണ്ട്.
ആ ഒക്കെ വാഷ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കൂല നിങ്ങള്?
ആ, അത് വാഷ് ചെയ്ത് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് വൃത്തിയാക്കിയിട്ട് നമ്മൾ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ? ഇത് എത്ര ഓടിക്കണ്ടേ?
ഇത് 80,000 കിലോമീറ്റർ ആ ഓടിക്കണ്ട്.
ഓടിക്കണ്ടല്ലേ? ഇതൊക്കെ കമ്പനി ഹിസ്റ്ററികളുണ്ടോ?
ഹിസ്റ്ററി സർവീസുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററിലെ വണ്ടിയാണ്.
അതെ,
ആ എന്നാ ചോദിക്കേണ്ട റേറ്റ് എത്ര?
ഇതും അതേ വില തന്നെ, 2,10,000 റുപ്യ ചോദിക്കുന്നുണ്ട് നമുക്ക്.
ആ
പിന്നെ മാഗ്ന പ്ലസും അല്ലേ, പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്താണ് കൊടുക്കുക.
ആ കുറച്ചും കൊടുക്കാം. ഇതിന് എയർ ബാഗ് ഉണ്ടോ?
ഏതായാലും അത് എയർ ബാഗ് വരും.
ഇല്ലല്ലോ അല്ലേ?
മാക്സിമം എന്തെങ്കിലും ലോണും ചെയ്ത് കൊടുക്കാം, എന്തെങ്കിലുമൊക്കെ കുറച്ചും കൊടുക്കാം കേട്ടോ.
കുറച്ചും കൊടുക്കാം. ആ അതാറുണ്ട്. 10-20,000 8,000 റുപ്യ കൊണ്ട് വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ ഉണ്ട്.
ആ, പിന്നെ ഇപ്പൊ അതൊക്കെ സാധാരണക്കാര് ഉപയോഗിക്കേണ്ട വണ്ടിയല്ലേ, അപ്പൊ അതിനനുസരിച്ച് നമ്മൾ മാക്സിമം കയ്യുണ്ടായിരിക്കൊക്കെ നമ്മളെ കൊണ്ട് കൈയുണ്ടാക്കാൻ നമ്മൾ ചെയ്ത് കൊടുക്കാം.
ആ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ചെയ്യണോ നീല കളർ?
2012 ഡിലൈറ്റ് പ്ലസ്സിൽ ബ്ലൂ ഡ്രൈവ് പറഞ്ഞാണ്ട് ലിമിറ്റഡ് എഡിഷൻ വരുന്ന LPG വരുന്ന വണ്ടിയാണ്.
ആ ആ LPG ഉള്ളതാണല്ലേ?
ആ, Company LPG.
Blue ഡ്രൈവോ?
ആ, 12-ല് LPG വരുന്ന വണ്ടിയാണ്.
ആ ആ കമ്പനി തന്നെയാണല്ലേ?
പക്ഷേ LPG രണ്ടാമത്തെ ഓണറാണ്.
ആ
ഏകദേശം ഒരു സിംഗിൾ ഓണർ വണ്ടി ഒരു 6 മാസം ഉപയോഗിച്ചാണ് വേറൊരു കസ്റ്റമർക്ക് നമ്മളെ അന്ന് എടുത്തു കൊടുത്താണ്.
അന്ന് കൊടുത്താണ് നിങ്ങള്? ആ
അപ്പൊ എന്താ വെച്ചാൽ രണ്ടാമത്തെ ഓണർ LPG ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. ആ ഏരിയയിൽ LPG ഇല്ല, LPG ഉപയോഗിച്ചില്ല.
ഇല്ലല്ലേ? ആ ഇല്ലല്ലേ?
ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ LPG ഇനി ഉപയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരുന്നറിയോ?
ആദ്യത്തെ ഓണർ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ആ,
ഈ കിറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചൊന്ന് ക്ലീൻ ആക്കിയാണ് ഉപയോഗിക്കേണ്ടി വരും, ഉപയോഗിക്കാത്തതുകൊണ്ട് കേട്ടോ.
ഉപയോഗിക്കാത്തോണ്ടല്ലേ? ഓക്കെ, പിന്നെ
എല്ലാ സാധനങ്ങളും കാരും ടാങ്കും കാരും റൗണ്ട് ടാങ്കും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്, വരുന്ന വണ്ടി.
ഉണ്ടല്ലോ അല്ലേ? ഒക്കെ RC ചേർന്നല്ലേ വരുന്നടാ?
RC company വരുന്നതാണ്, കമ്പനി വരുന്നതാണ്.
ചേർത്തല്ലേ? ആ, അപ്പൊ കുഴപ്പമില്ലല്ലേ?
ഇത് ഹുണ്ടായിന്റെ കമ്പനീനെ ഇറക്കിയ വണ്ടിയാണ് CNGയിൽ.
ഓക്കെ, വണ്ടിയാണല്ലേ? അതാണ് ആ ബ്ലൂ ഡ്രൈവർ LPG തന്നെ അല്ലേ?
അല്ല, CNGയിലല്ല, LPGയിൽ. LPGയിൽ ഇത് നമുക്ക് 1,60,000 റുപ്യക്ക് നമുക്ക് കൊടുക്കും.
എത്ര നമ്മൾ ചോദിക്കണ്ടായിട്ട് പറഞ്ഞേ? ഒന്നറുപത് അത്ര ഉള്ളു.
1.60.
CNG അതിന് വില കുറവാണ്.
ആ അതെ കേട്ടോ.
ആ, ലോണ് മാക്സിമം കയറും.
ലോണ് നമുക്ക് ഒരു 1.25 ഒന്നരൻ്റെ അടുത്തൊക്കെ ലോണും ചെയ്ത് കൊടുക്കാം നമുക്ക്.
കയറും
കസ്റ്റമർ എങ്ങനെ ഡീറ്റെയിൽ നോക്കിയിട്ട് നമുക്ക് നേരത്തെ പറഞ്ഞാക്കി നമുക്ക് നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്യാലല്ലേ? ഓക്കെ, എന്നാ അതേമാതിരി വീണ്ടും ആ high quality full quality വണ്ടി.
പിന്നെ ഇത് 2016 വണ്ടിയാണ്. ഇത് നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, high quality വണ്ടിയാണ്.
ആ, മോഡൽ തന്നെ?
മോഡൽ 2016 വണ്ടി, 16 രണ്ടാമത്തെ ഓണർ, ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് 9-ാം മാസം വരെ ഉണ്ട്.
ആ, ഇത് ഓപ്ഷൻ ഏതാ? ആ
64,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
സെൻട്രൽ ലോക്കും സെറ്റും സീറ്റ് കവറും ഒക്കെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ട്. ആ
മേഘന പ്ലസിന്റെ സെറ്റ് കയറ്റിക്കണു, ഒക്കെ ചെയ്തേക്കണു.
ആ,
ടയർ ഭാഗങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ അല്ലേ?
പൊടി വാറിയത് നോക്കണ്ട, നല്ല വണ്ടിയാണ്.
ക്ലിയർ ആക്കി കേക്കിട്ടാണ് കൊടുക്കും.
പിന്നെന്താ വെച്ചാൽ ചെറുവണ്ടികളാവുമ്പോൾ നമ്മൾ നല്ല നോക്കിയിട്ട് എടുക്കുള്ളൂ.
ആ,
എന്താ വെച്ചാൽ സാധാരണക്കാരൻ കൊണ്ടുപോയി ബുദ്ധിമുട്ടാകരുത്. അപ്പൊ എന്താ വെച്ചാൽ നല്ല വണ്ടികളാണ്.
അതെ.
ഈ 4-5 വണ്ടികളും 5-6 വണ്ടികളും നല്ല ക്ലീൻ വണ്ടികളാണ്.
ആ, ഗ്യാരണ്ടി വണ്ടി കൊടുക്കാല്ലേ?
ഗ്യാരണ്ടി കൊടുക്കാം നമുക്ക്. മേജർ ആക്സിഡന്റ്, ഫ്ലഡ്, കാര്യം, ടോട്ടൽ ലോസ് ഒന്നുമില്ല.
ഓക്കെ, ഇല്ലല്ലേ? എല്ലാം കൊണ്ടും ഗ്യാരണ്ടി.
അത് എല്ലാ വണ്ടി ഗ്യാരണ്ടി.
ആ, അതാണ്. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് വീട്ടിൽ എത്തിച്ചാൽ ഹോം ഡെലിവറി ആയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കട്ടോ അല്ലേ?
അതൊക്കെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം, അതിനൊന്നും പ്രശ്നം.
ചെറിയ എണ്ണക്കായി കൊടുത്താൽ മതി.
അതെ, മാക്സിമം ലോണും കാര്യമൊക്കെ ചെയ്ത് നമുക്ക് അതിനനുസരിച്ചൊക്കെ കസ്റ്റമർ വരുന്നതിനനുസരിച്ചൊക്കെ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാല്ലേ? ചെയ്ത് കൊടുക്കാല്ലേ?
പിന്നെ എന്താ വെച്ചാൽ വലിയൊരു മാറ്റങ്ങളൊന്നും ഇപ്പൊ ഇതുമ്മ ചെയ്യാൻ കഴിയൂല.
ആ, ചെറിയ ആ ചായക്കായി കുറച്ച് കൊടുക്കും എന്നാലും പറഞ്ഞില്ലേ കൊടുക്കാല്ലേ?
നമുക്കത് ഫൈനൽ ചെയ്ത് പറയണ്ടല്ലേ. പിന്നെ നമ്മളെ കൊണ്ട് കഴിയണ്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ആളുകൾ വന്നാൽ മാക്സിമം ലോൺ ബാവാക്ക് വണ്ടി സെറ്റ് ആക്കി.
അതെ, പിന്നെന്താ വെച്ചാൽ വണ്ടി ക്വാളിറ്റി ഉണ്ടാകുമ്പോ എന്താ വെച്ചാൽ അതിനുള്ളൊരു ചെറിയൊരു വരും, വരാക്കൂല.
ആ, ചെറിയ റേറ്റ് വരും ചെയ്യും.
എന്താ വെച്ചാൽ ഈ തട്ടിയതും കുത്തിയതും അപ്പുറമാണ് പോയതാകുമ്പോ വില കുറച്ച് കിട്ടും, ഇല്ലാന്ന് നമ്മൾ പറയണില്ല.
ആ ആ ആ, അതെ, നല്ലതാ നമ്മൾ കൊടുക്കുള്ളൂ.
പക്ഷെ നല്ലൊരു വണ്ടി ആവുമ്പോ നമ്മളതാണ് നല്ലൊരു വണ്ടി കൊടുക്കുക, നല്ല വണ്ടി കൊടുക്കുക, അതാണ് നമ്മളെ പോളിസി.
ആ ആ, അതെ, അതാണ് മെയിനായിട്ട്.
നമ്മളെ മെയിൻ അതാണ്. എന്താ വെച്ചാൽ നമ്മളൊരു കസ്റ്റമർക്ക് കൊടുക്കേണ്ട എന്തിനാണ്, ഓർക്ക് ഉപയോഗിക്കാനാണ്.
ആ ആ ആ ഗ്യാരണ്ടിയിലേ കൊടുക്കുള്ളൂ.
അത് ചിലപ്പോൾ ഓല് ലോൺ ഇട്ടുകാണ്ടോ എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ പൈസക്ക് ചെയ്തുകാണ്ടേക്കാരം ഈ വണ്ടിക്ക് വരാം.
ആ,
അപ്പൊ എന്താ വെച്ചാൽ മാക്സിമം നമ്മൾ എന്താ വെച്ചാൽ നല്ല വണ്ടി കൊടുക്കുക, നല്ല വണ്ടി ഗ്യാരണ്ടിയിൽ കൊടുക്കും ചെയ്യാം നമുക്ക് കേട്ടോ.
അതെ, ആ, കൊടുക്കാലോ അല്ലേ? ഓക്കെ.